പഴയ സൈലൻസർ നമ്മൾ ഊരി കണ്ടിട്ട്. ഓ ഇപ്പൊ എന്താ രസം എന്ന് വെച്ചാ
ഞാൻ നിങ്ങളെ ആദ്യത്തെ സബ്സ്ക്രൈബറാണ്. നിങ്ങളെ മറ്റേ പഴയ ക്രക്സിൻ്റെ വീഡിയോ.
സൈലൻസർ ഉണ്ട്, RX 100 ഒക്കെ ഉണ്ട് കേട്ടോ. നമ്മളെ സെറ്റ് ചെയ്തിട്ടാ. ഇത്ര സൗണ്ട് ഞാൻ പ്രതീക്ഷിച്ചില്ല. ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോക്ക് സ്വാഗതം. എൻ്റെ പേര് കൃഷ്ണദാസ്. അപ്പം ഞാൻ ഇന്ന് പോണത് എങ്ങോട്ടാന്ന് വെച്ചാൽ നമ്മുടെ പട്ടാളം മാർക്കറ്റിലേക്കാണ്. ഇന്ന് എനിക്ക് മടക്ക് ദിവസമാണ്. അപ്പോൾ അങ്ങോട്ട് പോകേണ്ട ആവശ്യമുള്ളതുകൊണ്ട് നമ്മളങ്ങോട്ട് പോയിട്ട് വീഡിയോ എടുക്കാമെന്ന് കരുതി. വേറെ ഒന്നല്ല, നമ്മുടെ ഈ സൈലൻസർ മാറ്റാൻ പോവാണ്. നമ്മൾ റോണിന് കിട്ടിയാലോ, യൂറോണിന് കിട്ടിയാൽ നമുക്ക് അടിപൊളിയായില്ലേ? അപ്പോൾ നമുക്കതും ഭാഗ്യമായി. അപ്പോൾ നമുക്ക് നോക്കി നോക്കാൻ പോയിട്ട് ഓക്കെ ആ പോവാം ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ പട്ടാളം മാർക്കറ്റിൽ എത്തി കഴിഞ്ഞാൽ നമുക്കിവിടെ ചോദിച്ചു നോക്കണം. അപ്പോൾ ചോദിച്ചു നോക്കിയേക്കാം. ഓക്കെ വായോ, ചോദിച്ചു നോക്കിയേക്കാം. ഫ്രണ്ട്സ്, നമ്മളിവിടെ എത്തി. ഇവിടെ ഒരുപാട് സൈലൻസർ ഉണ്ട്, RX 100 ഒക്കെ ഉണ്ട് കേട്ടോ. നമ്മളിവിടെ വന്നിട്ട് നേരെ നമുക്ക് നോക്കി നോക്കാം. ഇവിടെ വന്നപ്പോൾ ഒരുപാട് വണ്ടികൾ പൊളിക്കാൻ കൂട്ടി കൂട്ടിയിട്ടൊക്കെ ഉണ്ട്. ഇവിടെ നോക്കി വന്ന് എടുക്കണം. നമുക്കിന്നിപ്പോൾ സമയമുള്ളതുകൊണ്ടാണ് നമ്മളെ വന്ന് ഒരു സ്പ്ലെൻഡർ പൊളിക്കണ്ടല്ലോ, സൈലൻസറൊക്കെ പോയിണ്ടാവൂലേ. ക്രക്സിൻ്റെ ഒക്കെ ഇവിടെ ഇത് എടുക്കുന്നുണ്ട് കേട്ടോ, പാർട്സ്, ടാങ്ക്. ഫ്രണ്ട്സ്, നമ്മളപ്പം ഉണ്ടല്ലോ പട്ടാളം മാർക്കറ്റിൽ നിന്ന് നമ്മളങ്ങോട്ട് പോന്നു കേട്ടോ. കാരണം വേറെ ഒന്നല്ല, ഒരു സംഭവം ഉണ്ടായി. ആ സംഭവം എന്താന്ന് വെച്ചാൽ അവിടേക്ക് ഞാൻ പോയി. അവിടെ നിന്ന് ഞാൻ കുറേ നേരമൊക്കെ ഞാൻ എന്താ പറയുക നിന്നിട്ട് സാധനം കിട്ടിയില്ല. അപ്പോൾ വേറെ 2-3 കടയിലൊക്കെ കയറി ചോദിച്ചു, സാധനം കിട്ടിയില്ല. അപ്പം കരുതി എനിക്ക് കിട്ടില്ല. അപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരൻ എന്ന് വെച്ചാൽ വണ്ടിപ്പണിയുമായിട്ട് എനിക്ക് പരിചയപ്പെട്ട ഒരു കൂട്ടുകാരൻ എനിക്കൊരു രണ്ട് സംഭവിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ഒരു സൈലൻസർ സെയിൽ ചെയ്യാണ്ട് സംഭവിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ആ ഒരെണ്ണത്തേക്ക് വിളിച്ചു നോക്കിയത് മുന്നേ വിളിച്ചു നോക്കിയിട്ട് എടുത്തിട്ടില്ല. അപ്പോൾ വേറെ ഒരെണ്ണം പുള്ളിക്കാരൻ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അത് ഞാൻ വെറുതെ ഒന്ന് ആ സമയത്ത് വെറുതെ ഒന്ന് വാട്സപ്പ് എടുത്തിട്ട് വെറുതെ ഒന്ന് വിളിച്ചു നോക്കിയത്. എനിക്ക് ആരാന്ന് അറിയുന്നില്ല. വിളിച്ചു നോക്കിയപ്പോൾ ട്വിസ്റ്റ് എന്താ പറയുക, ഞാൻ നിങ്ങൾക്കത് കേൾപ്പിച്ചു തരാം. എന്താ പറയുക, യൂറോ 1 സൈലൻസർ സേവ് ചെയ്തു. ജസ്റ്റ് ആ വണ്ടിയുടെ ആ സൈലൻസറിൻ്റെ സൗണ്ട് കേൾപ്പിച്ചു തരാം. എത്രത്തോളം കേൾക്കുമെന്ന് അറിയില്ല കേട്ടോ. ഈ ഒരു 6 സെക്കൻഡുള്ള വീഡിയോ. ഇതാണ് നമ്മുടെ സൈലൻസർ, ഇതാണ് നമ്മൾ പഠിക്കാൻ പോണത്. വെറുതെ ഈ മെസ്സേജ് വിളിച്ചു വെച്ചു, പിന്നെ നമ്പർ കൊടുത്തു. പിന്നെ ഇങ്ങനെ ഞാൻ പേരിങ്ങനെയൊക്കെ എൻ്റെ പേരിങ്ങനെ KRISHNADA Krishnadas എന്ന് വന്നു. പിന്നെ ഇങ്ങനെ ഇത് പെട്ടെന്ന് ഈ വ്ളോഗ്സ് എന്നുള്ള സാധനം ടൈപ്പ് ചെയ്ത് വിട്ടു. അപ്പം പുള്ളിക്കാരൻ്റെ ഇതെന്ന് വെച്ചാൽ പുള്ളിക്കാരൻ ഇതെല്ലാം ചോദിച്ചു. സംഭവം എന്താ രസം എന്ന് വെച്ചാൽ
ഞാൻ നിങ്ങളെ ആദ്യത്തെ സബ്സ്ക്രൈബറാണ്. നിങ്ങളെ മറ്റേ പഴയ ക്രക്സിൻ്റെ വീഡിയോ ഒക്കെ ഫുള്ള് ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ നിങ്ങളെ പണ്ടത്തെ കുറേ വീഡിയോസ് കാണാറുണ്ട്. ക്രക്സിൻ്റെ ഒക്കെ ഉള്ള പഴയ വീഡിയോ ഞാൻ ഫുള്ള് കണ്ടിട്ടുണ്ട്.
ഞാനതാ നോക്കുന്നത്, ഈ സൗണ്ട് നല്ല പരിചയമുണ്ടല്ലോ. അതാ ഞാൻ വിചാരിച്ചത് Krishnadas Vlogs search ചെയ്ത പാട് ഞാൻ നോക്കുമ്പോൾ ഞാൻ ഓൾറെഡി പണ്ടേ സബ്സ്ക്രൈബ് ചെയ്ത ആളാ.
അത് പുള്ളിക്കാരൻ കാലിക്കറ്റുള്ള ആളാണ്. അവിടെ വരെ നമ്മുടെ ആൾക്കാർ നമ്മുടെ വീഡിയോസ് കാണുന്നുണ്ട്. അത് ഞാൻ നമ്മുടെ സ്പ്ലെൻഡറിൻ്റെ കേസല്ല പുള്ളിക്കാരൻ പറഞ്ഞു, നമ്മുടെ ക്രക്സ് ആയ തൊട്ടിട്ടുള്ള വീഡിയോസ്, നമ്മുടെ ക്രക്സിൻ്റെ വീഡിയോസ് കാണുന്നെന്ന് പറയുമ്പോൾ ഒരുപാട് സന്തോഷമായി. എനിക്ക് എന്താ പറയുക, കാലിക്കറ്റുള്ള ആൾക്കാർ നമ്മുടെ വീഡിയോസ് കാണണ്ടല്ലോ എന്നൊക്കെ ആലോചിച്ചപ്പോൾ എനിക്ക് വലിയ സംഭവമല്ല, എന്നാലും ഒരു സന്തോഷം, നമ്മൾ ചെയ്യണതിനൊക്കെ ഒരു ഇതുണ്ടല്ലോ എന്നുള്ളത്. വലിയ ചാനലായിട്ടൊന്നല്ല, എന്നാലും എന്താ പറയുക, ഇതൊക്കെ മതിയില്ലേ, എന്തെങ്കിലുമൊക്കെ ആയില്ലോ. പൈസ യൂട്യൂബിൽ നിന്ന് കിട്ടണില്ലെങ്കിൽ കിട്ടണമെന്നില്ല, എന്നാലും എന്തെങ്കിലുമൊക്കെ എന്ത് നേടിയെന്ന് ചോദിച്ചാൽ ഇതുപോലെ കുറച്ച് ചെറിയ ചെറിയ ബന്ധങ്ങൾ, ഒരാൾക്കെങ്കിലും ആർക്കെങ്കിലും പരിചയമില്ലാത്തൊരു നാട്ടിൽ പോയിട്ട് നമ്മളൊക്കെ ഒരാളെ അറിയാന്നൊക്കെ പറഞ്ഞാൽ അതൊരു സന്തോഷമല്ലേ. അതുപോലെ നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഒരാൾ നമ്മുടെ ക്രക്സ് എന്ന് എടുത്ത് പറഞ്ഞതുകൊണ്ടാണ് എനിക്ക് ഒരുപാട് സന്തോഷമായത്. അപ്പോൾ നമുക്ക് എന്തായാലും അത് വരുമ്പോൾ എന്തായാലും സൈലൻസർ വെച്ചിട്ടുള്ള വീഡിയോ കാണും. അപ്പോൾ എന്തായാലും ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ നമ്മുടെ സൈലൻസറൊക്കെ മേടിച്ചിട്ട് വേറൊരു ദിവസമായിട്ടാണ് ഈ വീഡിയോ എടുക്കണേ. അപ്പോൾ നമ്മൾ യൂറോ 1 സൈലൻസർ നമ്മുടെ കയ്യിലുണ്ട്, ബാക്കിൽ നമ്മുടെ അനിയൻ പിടിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പോവാണ്. ഇപ്പം നമ്മുടെ വണ്ടി ഓടിക്കുമ്പോൾ സൗണ്ട് കേട്ടോ നിങ്ങൾ, ഇത് നോർമലാണ്, യൂറോ 1 സൗണ്ട് അല്ല. നമ്മൾ യൂറോ 1 വെച്ചിട്ടുള്ള സൗണ്ട് എങ്ങനെയാണെന്ന് നോക്കി നോക്കാം. എന്തായാലും നമ്മളിപ്പോൾ ഒരു നമ്മുടെ ഒരു ചേട്ടൻ്റെ വർക്ക്ഷോപ്പിലേക്കാണ് പോയിക്കൊണ്ടിരിക്കണത്. പുള്ളിക്കാരുണ്ടോയെന്ന് അറിയില്ല അവിടെ, നമുക്കൊന്ന് വരുമ്പോൾ നോക്കിയിട്ട് വേണം അവിടെ പോയിട്ട് നോക്കാൻ. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ വർക്ക്ഷോപ്പിൽ വന്നു കേട്ടോ. നമ്മളെ വണ്ടി ഇവിടെ നിർത്തിയിട്ടുണ്ട്. ഇതാ ഈ കിടക്കണതാണ് നമ്മുടെ യൂറോ 1 കിടക്കണ സാധനം. ഓക്കെ, ബുള്ളറ്റ് ഇതാണ്, വിൻറ്റേജിലാണ്. പക്ഷെ നമുക്കിത് പഴയത് ഊരണം, കുറച്ച് പരിപാടി ഉണ്ട്. യെസ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ നമ്മുടെ പഴയ സൈലൻസർ നമ്മൾ ഊരി കണ്ടിട്ട് ഇതാണ് പഴയത്. ഇനി നമുക്ക് നമ്മുടെ യൂറോ 1 സെറ്റ് ചെയ്യാം. തുരുമ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്, നിറച്ചുണ്ട്. ഓക്കെ, പിന്നെ യൂറോ 1 സെറ്റ് ചെയ്ത് നോക്കി നോക്കാം. ഓക്കെ, യൂറോ 1 സെറ്റ് ചെയ്തു. നിങ്ങളെ വ്യത്യാസം കണ്ടില്ലേ, നല്ല രീതിയിൽ ഷോർട്ടായിട്ടുണ്ട്. ഓക്കെ, നമുക്കിനി ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളെ സെറ്റ് ചെയ്തിട്ടാ. സൗണ്ട് കേട്ടില്ലേ എൻ്റെ മക്കളെ? അയ്യോ കിടിലം, നല്ല ബാസ്. ഞാൻ എത്ര പ്രതീക്ഷിച്ചില്ല. സെറ്റ് ഞാൻ നിർത്തിയിട്ട് കാണിച്ചു തരാം കേട്ടോ വണ്ടി. നോക്കി സൗണ്ട്, എൻ്റെ മോനെ രക്ഷ സൗണ്ട്. ഫ്രണ്ട്സ് കണ്ടില്ലേ നമ്മുടെ വണ്ടിയുടെ നന്നായി സൈലൻസർ കണ്ടില്ലേ, നല്ല രീതിക്ക് സാധനം എന്താ പറയുക ഷോർട്ടായി. മറ്റേത് ഇത്രയ്ക്ക് ഉണ്ടായിരുന്നെങ്കിൽ ഇത് ഇത്രയ്ക്കായി, നല്ല സംഭവമായി. ഒരു ഒറ്റ നോട്ടത്തിൽ നമ്മൾ വെട്ടി ചെറുതാക്കിയ പോലെ. പിന്നെ ഈ ഒരു തൊള്ള അങ്ങോട്ട് കുറച്ച് വലുതായിട്ടുള്ളതുകൊണ്ട് നല്ല രീതിക്ക് സൗണ്ട് ഉണ്ട് കേട്ടോ. ഞാൻ ഇത്രയും പ്രതീക്ഷയില്ല, സാറ്റിസ്ഫൈഡ് ആയി ഈ സൗണ്ടിൽ ഞാൻ. നമുക്ക് വണ്ടി ഓൺ ന്യൂട്രലാണ്. സൗണ്ട് കേട്ടില്ലേ, രക്ഷയില്ല കേട്ടോ. ഇതാണ് സൗണ്ട് കേട്ടോ, നൈസായില്ലേ ഫ്രണ്ട്സ്? ഓ രക്ഷയില്ല, എന്തായാലും സാറ്റിസ്ഫാക്ഷനായി. കാരണം ഭയങ്കരമായിട്ട് ഹാപ്പി. ഇത്ര സൗണ്ട് ഞാൻ പ്രതീക്ഷിച്ചില്ല. ഓ ഒന്നുകൂടി ഓടിച്ചേക്കാൻ കൊതിയാ, നമുക്കൊന്നുകൂടി ഓടിച്ചു നോക്കിയിട്ട് കാണിച്ചു തരാം. ഓ ആ ഒരു ബാസ് നിങ്ങൾ കേട്ടില്ലേ? യൂറോ വണ്ണുള്ള സ്പ്ലെൻഡർ ഓടിക്കാൻ പ്രത്യേക ഒരു രസം തന്നെ കേട്ടോ. എൻ്റെ പൊന്നെ രക്ഷയില്ല. കൈ ഇങ്ങനെ കൊടുത്ത് കൊടുത്ത് നമ്മൾ ഓടിക്കുക, അതാണ് ഇതിൻ്റെ പ്രത്യേകത. കണ്ടില്ലേ, ഒരുമാതിരി ഇടിമുഴക്കം പോലെയാണ്. പിന്നെ ഇതിന്റെ ഫ്രണ്ട് നമ്മൾ കുറച്ചും കൂടി തള്ളിച്ചിട്ടൊക്കെ ഉണ്ട്, അതുകൊണ്ടൊക്കെ ആവും ചിലപ്പോ. ഈ സൗണ്ട്. ഓ ഇവിടെ നിന്ന് സൗണ്ട് ഉണ്ടാക്കി അപ്പോൾ ആൾക്കാരെന്നെ ഓടിപ്പിക്കും. എന്തായാലും എനിക്ക് ഹാപ്പി ആയി. ശബ്ദത്തിൻ്റെ കാര്യത്തിൽ ഭയങ്കര ഹാപ്പി. ഇനി ഇത് വെച്ചിട്ട് മൈലേജ് ഷോർട്ട് ഉണ്ടോ എന്നൊക്കെ നമുക്കിനി ചെക്ക് ചെയ്ത് നോക്കണം. എന്തായാലും ഇപ്പോൾ 150 രൂപയ്ക്കുള്ള പെട്രോളാണ് നമ്മുടെ വണ്ടിയിൽ കിടക്കണത്. ആഹായി സൗണ്ട് കേട്ടില്ലേ നിങ്ങൾ?
ഹാപ്പിനെസ്. ഇത് മതി, ഇത് മതി, ഇത് മതി. അപ്പം സീറോ സൈലൻസർ കിട്ടാൻ ഭയങ്കര പാടാണ്. നമ്മുടെ വേറെ കൂട്ടുകാർ അയച്ചു തന്നു നമുക്കൊരു ഒരു ഇങ്ങനെ സെയിലിനുണ്ട് എന്ന് പറഞ്ഞിട്ട് അയച്ചു തന്നു സൈലൻസർ. അപ്പോൾ നമ്മൾ ആ സൈലൻസർ ഞാൻ പട്ടാളം മാർക്കറ്റിൽ പോയപ്പോൾ അവിടെ അന്വേഷിച്ചപ്പോൾ അവിടെ നിന്ന് കിട്ടാണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ വെറുതെ ഒന്ന് വിളിച്ചു നോക്കിയപ്പോഴാണ് ട്വിസ്റ്റ് കഥയിൽ ആ പുള്ളിക്കാരൻ വിളിച്ചു നോക്കി നമ്മുടെ സബ്സ്ക്രൈബർ ആയിരുന്നാണ് പറഞ്ഞത്. അതിനും കൂടുതൽ സന്തോഷം എനിക്കില്ല. കൈമൊക്കെ കരിയുണ്ടോ, അതിനും കൂടുതൽ സന്തോഷം എനിക്കിനി ഇല്ലേ. കാരണം എൻ്റെ ഈ ക്രക്സിൻ്റെ വീഡിയോസ് പണ്ടേ മുന്നേ ആൾ കണ്ടിട്ടുണ്ട്. എൻ്റെ വോയിസ് കേട്ടപ്പോൾ തിരിച്ചറിഞ്ഞു. ഇതിലും കൂടുതൽ എന്താണ് നമുക്കൊക്കെ വേണ്ടത് ഫ്രണ്ട്സ്. അപ്പോൾ ആ വോയിസ് നിങ്ങൾ ആദ്യം കേട്ടില്ലേ? കേട്ടിട്ടില്ലെങ്കിൽ ഒന്ന് കേട്ടോക്കി നോക്കട്ടെ. അപ്പോൾ അത്രേ ഉള്ളൂ നമ്മുടെ വീഡിയോ, ഇത്രേ ഉള്ളൂ. നമുക്ക് നമ്മുടെ ഫ്രണ്ട് നമ്മുടെ ഉള്ള ചെറിയ വണ്ടികൾ, വണ്ടി ഭ്രാന്തുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ വണ്ടിക്ക് പണിത് നമ്മൾ സെറ്റാക്കി കൊണ്ട് നടക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്താ പറയുക, നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ട തന്നെ വണ്ടികളും എൻ്റെ ചെറിയ ചെറിയ ഭ്രാന്തുകളും എൻ്റെ ചെറിയ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ കൂടെ വായു. നമ്മുടെ ഫ്രണ്ട് നമ്മളിപ്പോൾ ഇങ്ങനെയാക്കി ഇതുവരെ ആക്കിയിട്ടുള്ള വീഡിയോസ് നമ്മൾ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ ഇട്ടിട്ടുണ്ട്. കയറി കണ്ടു നോക്കി നോക്ക്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എന്തായാലും സ്പ്ലെൻഡറിൻ്റെ എന്തെങ്കിലും മോഡിഫിക്കേഷൻ ഇട്ട് ഞാൻ വരും. അപ്പോൾ ബൈ. എല്ലാവർക്കും സ്നേഹം മാത്രം. പിന്നെ ലൈക്ക് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മുടെ കൂടെ വരിക. അതുവരെയൊക്കെ എല്ലാവർക്കും ബൈ. അപ്പോൾ ഞാൻ പോകട്ടെ, ഷർട്ടാക്കിയിട്ട് വേണം കേൾക്കട്ടെ. ഭയങ്കര ഒരു ഇത് ഇനി ഇതിൻ്റെ മുകളിൽ കുറച്ച് നാളുണ്ടാവും. ഇനി വണ്ടി എടുത്ത് എങ്ങടെങ്കിലൊക്കെ വണ്ടി എടുത്ത് എങ്ങടെങ്കിലും പോകാൻ കാരണം ഉണ്ടാക്കാൻ വേണ്ടി നിൽക്കും. ഓ ശരി, അപ്പോൾ ബൈ.